അഞ്ഞൂറ് രൂപയ്ക്ക് ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് എറണാകുളത്തെ ഒരു വീട്ടിൽ ജോലിക്കായി വന്ന് ഇപ്പോൾ അയ്യായിരം രൂപ മാസശമ്പളത്തിന് അതേ വീട്ടിൽ തുടരുന്നവൾ. ലുലു മാളിന്റെ ഉള്ളിൽ കയറണം, ബൈക്കിന്റെ പിന്നിൽ കയറി സഞ്ചരിക്കണം. ഇതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ രണ്ട് ആഗ്രഹങ്ങൾ. വനിതാ ദിനത്തിൽ വൈറലായ യുവാവിന്റെ ഹൃദയസ്പർശിയായ ഒരു കുറിപ്പ് ഏറ്റെടുത്തിരിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. യുവാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അഞ്ഞൂറ് രൂപയ്ക്ക് ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് എറണാകുളത്തെ ഒരു വീട്ടിൽ ജോലിക്കായി വന്ന് ഇപ്പോൾ അയ്യായിരം രൂപ മാസശമ്പളത്തിന് അതേ വീട്ടിൽ തുടരുന്നവൾ. ആ വീട്ടുകാർ ലുലു മാളിലും മറ്റും പോകുമ്പോൾ കാറിൽ പാർക്കിങ്ങിൽ മണിക്കൂറുകളോളം കാത്തിരുന്നവൾ. വീട്ടുകാർ മുന്തിയ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുമ്പോൾ തിരികെ വീട്ടിലെത്തി വീട്ടിൽ അവശേഷിക്കുന്ന ഭക്ഷണം കഴിക്കാനായി വിശപ്പടക്കി കാത്തിരിക്കുന്നവൾ. ഇത് കൊലഞ്ചി. സ്വദേശമായ സേലത്തേക്ക് നാട്ടുകാർ ആരുടെയോ മരണവിവരം അറിഞ്ഞ് പോവുകയാണ്. പിറ്റേന്ന് തന്നെ തിരികെ എത്തണമെന്ന നിബന്ധനയിൽ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിട്ട ശേഷം ആ വീട്ടുകാർ പോയി. ജനറൽ കമ്പാർട്ട്മെന്റിൽ എനിക്കരികിൽ വന്നിരിക്കുമ്പോൾ എന്നോട് ചോദിച്ചിട്ടാണ് ഒപ്പം ഇരുന്നത് പോലും. അതുകൊണ്ട് തന്നെ എന്തോ ഒരു കൗതുകത്തിന്റെ പേരിൽ പരിചയപ്പെട്ടതാണ്. ഒരുപാട് സമയമെടുത്തു കാര്യങ്ങൾ തുറന്നു പറയാൻ. ഒടുവിൽ എറണാകുളം മുതൽ സേലം വരെ ഞങ്ങൾ സംസാരിച്ചു. സംസാരിക്കാൻ ഒരാളെ കിട്ടാതെ കാത്തിരുന്നവളെ പോലെ അവർ അവരുടെ വിശേഷങ്ങൾ പങ്കുവച്ചു. എന്റെ വിശേഷങ്ങൾ താല്പര്യത്തോടെ കേട്ടിരുന്നു. ട്രെയിനിൽ ഇടയ്ക്കിടെയുണ്ടായ തമാശകൾ കണ്ട് എനിക്കൊപ്പം എല്ലാം മറന്ന് ഉറക്കെ ചിരിച്ചു. ഇതിൽ നിമിത്തം എന്തെന്ന് വെച്ചാൽ ആറു മാസങ്ങൾക്ക് മുൻപ് ഞാനും വീട്ടുകാരും ചേർന്ന് ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ക്ഷേത്രത്തിൽ ഉത്സവനാളിൽ പോയപ്പോൾ ഞങ്ങൾ താമസിച്ചിരുന്ന അതേ കെട്ടിടത്തിൽ മറ്റൊരു മുറിയിൽ ഈ അമ്മയും ആ വീട്ടുകാരും ഉണ്ടായിരുന്നു അത്രേ. ഒരുപക്ഷെ തമ്മിൽ കണ്ടിരിക്കാം, ഇല്ലായിരിക്കാം. പക്ഷെ ഈ യാത്രയിൽ ഞങ്ങൾ കണ്ടുമുട്ടി. ലുലുമാളിന്റെ ഉള്ളിൽ കയറണമെന്നതും ബൈക്കിന്റെ പിന്നിൽ കയറി സഞ്ചരിക്കണമെന്നതുമാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ രണ്ട് ആഗ്രഹങ്ങളെന്ന് പറഞ്ഞു. ഇനി ഒരു പക്ഷേ തമ്മിൽ കണ്ടില്ലെങ്കിലോ എന്നോർത്ത് കയ്യോടെ ഞാൻ നമ്പർ വാങ്ങി. ഇനി ചെന്നൈയിൽ നിന്നും തിരികെ നാട്ടിലെത്തിയ ശേഷം ആദ്യം തന്നെ അവരുടെ ഈ രണ്ട് ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ എന്നോട് യാത്ര പറഞ്ഞ് സേലത്തിറങ്ങുമ്പോൾ അവരുടെ നിറഞ്ഞ കണ്ണുകളോട് ഞാൻ ചെയ്യുന്ന തെറ്റായിരിക്കും അത്. എന്റെ അമ്മ കഴിഞ്ഞാൽ ഞാൻ ബഹുമാനിക്കുന്ന സ്ത്രീകൾ ഇതുപോലെയുള്ളവരാണ്. അല്ലാതെ തിന്നിട്ട് പല്ലിന്റെ ഇടയിൽ കയറി ഓരോന്നും കാണിച്ചു കൂട്ടുന്നവരെയല്ല. ഏവർക്കും വനിതാ ദിനാശംസകൾ. ന്യൂസ് ഡെസ്ക് Malayali Vartha.